Pebbles Malayalam.
കൃത്യത പാലിക്കുക. മനുവും ബോസും സുഹൃത്തുക്കളാണ്. മനുവും ബോസും അവരുടെ പ്രവൃത്തികളിൽ തുല്യരായിരുന്നു, പഠിപ്പിലായാലും സ്പോർട്സിലായാലും.
ബോസ്, സ്കൂളിൽ പോവാൻ സമയമായി. നീ വരുന്നോ ഇല്ലേ?
2 മിനിറ്റ്, ഞാൻ വരുന്നു. ഈ ഷൂ ഇടട്ടെ, എന്നിട്ട് വരാം.
മനു തന്റെ എല്ലാ പ്രവൃത്തികളിലും കൃത്യതയും ചിട്ടയും പാലിച്ചിരുന്നു. പക്ഷേ ബോസ് ഒരൽപ്പം മടിയനായിരുന്നു. ഓരോ കാര്യങ്ങളും അവൻ മാറ്റിവെച്ചുകൊണ്ടേയിരിക്കും.
ബോസ്, നീ നോട്ടീസ് ബോർഡ് കണ്ടോ? അടുത്ത ആഴ്ച ഒരു മത്സരം നടക്കാൻ പോവുകയാണ്. വിഷയം എന്താണെന്നറിയാമോ?
ഞാൻ നോട്ടീസ് ബോർഡ് കണ്ടില്ലല്ലോ. നീ പറ, എന്താ മത്സര വിഷയം?
ഇത് ക്രിക്കറ്റിനെ കുറിച്ചുള്ളതാ. വിജയിക്ക് കിട്ടുന്ന സമ്മാനം എന്താണെന്നറിയാമോ? ഒരു ക്രിക്കറ്റ് ഗിയർ.
എന്ത് ക്രിക്കറ്റ് ഗിയറോ? ഓ, അപ്പൊ ഞാൻ ഈ മത്സരത്തിൽ പങ്കെടുക്കും.
ഞാനും പങ്കെടുക്കും. നമ്മൾ ക്രിക്കറ്റിനെ കുറിച്ച് 2 പേജ് വരുന്ന ഒരു എസ്സേ എഴുതണം. എന്നിട്ടത് തിങ്കളാഴ്ചയ്ക്ക് മുമ്പ് കൊടുക്കണം.
ഓ, തിങ്കളാഴ്ച. അതിനിനിയും 5 ദിവസം ഉണ്ടല്ലോ. ധാരാളം സമയമുണ്ട്.
പക്ഷേ നമ്മൾ അതിനുള്ള വിവരങ്ങൾ ശേഖരിക്കണ്ടേ? നമുക്ക് നാളെ ലൈബ്രറിയിലേക്ക് പോകാം.
അടുത്ത ദിവസം
ബോസ്, വാ, നമുക്ക് ലൈബ്രറിയിലേക്ക് പോകാം.
ഇല്ല, ഞാൻ കളിക്കാൻ പോവാ. ശനിയാഴ്ച അവധിയല്ലേ, അന്ന് ഞാൻ ലൈബ്രറിയിലേക്ക് പൊക്കോളാം. നീ പൊയ്ക്കോ.
മനു ക്രിക്കറ്റിനെക്കുറിച്ചുള്ള ഉപന്യാസം എഴുതി. എന്നിട്ടത് വെള്ളിയാഴ്ച തന്നെ കൊടുക്കുകയുണ്ടായി. എന്നാൽ ബോസ് അത് തിങ്കളാഴ്ച കൊടുക്കാമെന്ന് തീരുമാനിച്ചു. തിങ്കളാഴ്ച
ബോസ്, വാ, സ്കൂളിലേക്ക് പോകാൻ വൈകി.
മനു, നീ പൊയ്ക്കോ, ഞാൻ കുറച്ച് താമസിച്ചേ വരൂ.
അങ്ങനെ മനു സ്കൂളിലേക്ക് പോയി. ബോസ് സ്കൂളിൽ അരമണിക്കൂർ കഴിഞ്ഞാണ് എത്തിയത്. അവൻ ഉപന്യാസം കൊടുക്കാൻ ടീച്ചറുടെ അടുത്തേക്ക് ഓടി.
എന്റെ മേശപ്പുറത്ത് വെച്ചിട്ട് വേഗം ക്ലാസ്സിലേക്ക് പോയിക്കോ.
വൈകുന്നേരം
ബോസ്, ഇവിടെ വാ. നിന്റെ ഉപന്യാസം എനിക്ക് സ്വീകരിക്കാനാവില്ല. കാരണം നീ അത് തരാൻ വളരെ വൈകി. സത്യം പറഞ്ഞാൽ നിന്റെ ഉപന്യാസം മനോഹരമായിരുന്നു. മനുവിനേക്കാൾ നല്ലത്. മനു, നിനക്കാണ് ഫസ്റ്റ് പ്രൈസ്. ബോസ്, നീ ഉപന്യാസം ആദ്യം തന്നിരുന്നെങ്കിൽ നിനക്കായിരിക്കും ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ടാവുക, തീർച്ച.
Sorry teacher.
ഇനിയെങ്കിലും നീ നിന്റെ തെറ്റ് തിരുത്തണം. കൃത്യനിഷ്ഠത പാലിക്കുക. കാര്യങ്ങൾ ദിവസേന തന്നെ ചെയ്തു തീർക്കണം.
നീ വെറുതെ വിഷമിക്കേണ്ട കാര്യമല്ല ബോസ്. ഇനിയെങ്കിലും നീ കാര്യങ്ങൾ പിന്നീട് ചെയ്യാമെന്ന് മാറ്റിവെക്കരുത്. എന്റെ സമ്മാനം ഞാൻ നിന്റെ കൂടെ പങ്കിടാം. വാ, നമുക്ക് പോകാം.
അന്നുമുതൽ ബോസ് കൃത്യനിഷ്ഠ പാലിച്ചു. ഇത് മാതാപിതാക്കളെയും അധ്യാപകരെയും സന്തോഷിപ്പിച്ചു. പെർഫോമൻസ്: സംഗീതമോ നാടകമോ മറ്റോ അവതരിപ്പിക്കുക.
പങ്ക്ച്വൽ, കൃത്യനിഷ്ഠയോടെ പ്രവർത്തിക്കുക. ഇന്ത്യ എല്ലാ മതങ്ങളുടെയും നാട്.
സ്റ്റുഡൻസ്, ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം ഇന്ത്യയെപ്പറ്റിയാണ്. പല മതങ്ങളുടെയും ഭവനം. ഭാരതം ഒരു വലിയ രാജ്യമാണ്. നമ്മുടെ രാജ്യം ഒരു മതേതര രാഷ്ട്രമാണ്. പല മതവിശ്വാസികളും ഇവിടെ ജീവിച്ചു വരുന്നു. അവർക്ക് വ്യത്യസ്തമായ ആരാധനാലയങ്ങളുണ്ട്. നമ്മുടെ രാജ്യത്ത് എല്ലാ മതക്കാർക്കും തുല്യമായ മാന്യത നൽകി വരുന്നു. അവർക്ക് മതസ്വാതന്ത്ര്യവുമുണ്ട്. നമ്മുടെ പ്രധാനപ്പെട്ട മതങ്ങൾ ഇവയാണ്: ഹിന്ദുമതം, ഇസ്ലാം മതം, ക്രിസ്തീയ മതം, സിഖ് മതം, ബുദ്ധമതം, ജൈനമതം തുടങ്ങിയവ. ഹിന്ദുക്കൾ അമ്പലങ്ങളിൽ പ്രാർത്ഥിക്കുന്നു, മുസ്ലിങ്ങൾ പള്ളിയിൽ പ്രാർത്ഥിക്കുന്നു, ക്രിസ്ത്യാനികൾ ദേവാലയത്തിൽ പ്രാർത്ഥിക്കുന്നു, സിഖുകാർ ഗുരുദ്വാരകളിലും മറ്റുള്ളവർ അവരവരുടെ ആരാധനാലയങ്ങളിൽ പ്രാർത്ഥിക്കുന്നു. എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത് ഒരേ കാര്യം തന്നെയാണ്. എല്ലാ മതങ്ങളും സ്നേഹവും സൗഹാർദ്ദവും സത്യവും മറ്റും പഠിപ്പിക്കുന്നു. ഒരു മതവും വിദ്വേഷവും പകയും ശത്രുതയും തർക്കവും നമ്മെ പഠിപ്പിക്കുന്നില്ല. ഒരു മതവും മോഷണവും സത്യസന്ധതയില്ലായ്മയും അത്യാഗ്രഹവും ആക്രമണവും പഠിപ്പിക്കുന്നില്ല. ഓരോ മതത്തിനും അവരവരുടേതായ മതഗ്രന്ഥങ്ങളുണ്ട്. ഹിന്ദുക്കൾക്ക് വേദവും ഭഗവത്ഗീതയും ഉപനിഷത്തുമുണ്ട്. മുസ്ലിങ്ങൾക്ക് ഖുറാൻ, ക്രിസ്ത്യാനികൾക്ക് വേദപുസ്തകം. ദൈവം മതങ്ങളെ സൃഷ്ടിച്ചിട്ടില്ല, മനുഷ്യരെ മാത്രമാണ് സൃഷ്ടിച്ചത്. മനുഷ്യത്വമാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ മതം. നമ്മൾ നല്ലൊരു മനുഷ്യനാവാൻ ശ്രമിക്കണം. ഒരിക്കലും പരസ്പരം വഴക്കിടരുത്. നാം എല്ലാവരും സമാധാനത്തോടെ ജീവിച്ചാൽ ഈ ലോകത്തെ സ്വർഗമാക്കി മാറ്റിയെടുക്കാൻ കഴിയും. ഈ ഒരു കാര്യം നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാവേണ്ടത് അത്യാവശ്യമാണ്.
ബിറ്റർനെസ്, കോപവും കയ്പും നീരസവും തോന്നൽ. ഹേട്രഡ്, വെറുപ്പും വിദ്വേഷവും തോന്നുക. എൻമിറ്റി, ശത്രുത തോന്നുക. മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കുക.
രാഹുൽ, നീ എവിടെയാണ്? വേഗം പോയി ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്തോണ്ട് വാ. നമ്മുടെ തോട്ടക്കാരന്റെ കൈ മുറിഞ്ഞു.
വരുന്നു അച്ഛാ.
രാഹുലും അവന്റെ അച്ഛനും തോട്ടക്കാരന്റെ മുറിവ് കെട്ടിയതിനു ശേഷം വീട്ടിൽ തിരിച്ചെത്തി.
എന്താണച്ചാ, അയാളോട് ഡോക്ടറെ അടുത്ത് പോവാൻ പറയാമായിരുന്നില്ലേ? എന്തിനാണ് അച്ഛൻ മുറിവ് കെട്ടിയത്?
രാഹുൽ, അങ്ങനെ പറയരുത്. ഇതൊരു സഹായം മാത്രമാണ്. നിനക്ക് മദർ തെരേസയെ അറിയില്ലേ?
അറിയാം, അവരെ പറ്റി കേട്ടിട്ടുണ്ട്, പക്ഷെ കൂടുതലായി അറിയില്ല.
ശരി, കേട്ടോളൂ. മദർ തെരേസ ആഗസ്റ്റ് 26, 1910 ജനിച്ചത്, അൽബേനിയ എന്ന നാട്ടിൽ. 12-ാമത്തെ വയസ്സിൽ ദൈവത്തിന്റെ വിളി അവർക്ക് ശക്തമായിട്ടുണ്ടായി. താനൊരു മിഷണറി ആവേണ്ടതാണെന്ന് അവർക്ക് മനസ്സിലായി. യേശുവിന്റെ സ്നേഹം പ്രചരിപ്പിക്കണമെന്നും. 18-ാമത്തെ വയസ്സിൽ അവർ തന്റെ വീട്ടിൽ നിന്ന് യാത്രയായി. എന്നിട്ട് ലോവട്ടോയിലെ സിസ്റ്റേഴ്സിന്റെ കൂടെ ചേർന്നു. ഇന്ത്യയിൽ ഒരു ഐറിഷ് സമൂഹം കന്യാസ്ത്രീകളായിട്ട് പ്രവർത്തിച്ചു വന്നു. ഏതാനും മാസങ്ങൾ ഡബ്ലിംഗ് പരിശീലനം നേടിയ ശേഷം മെയ് 24, 1931 അവരെ ഇന്ത്യയിലേക്ക് പറഞ്ഞയച്ചു. 1931 മുതൽ 1948 വരെ മദർ തെരേസ കൽക്കത്തയിലെ സെന്റ് മേരീസ് ഹൈസ്കൂളിൽ പഠിപ്പിച്ചു. എന്നാൽ 1948 പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സ്വയം സമർപ്പിക്കണമെന്നവർ തീരുമാനിച്ചു. കൽക്കത്തയിലെ ഏറ്റവും പാവപ്പെട്ട ആൾക്കാരെ സഹായിക്കാനും തീരുമാനിച്ചു. അവർ പാവപ്പെട്ട കുട്ടികൾക്കായി ഒരു സ്കൂൾ തുടങ്ങി. എന്നിട്ട് അവരുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റിക്കൊടുത്തു. സ്വന്തം ബന്ധുക്കളാൽ ഉപേക്ഷിക്കപ്പെട്ടവരായിരുന്നു അവരെല്ലാവരും. ഒരു മടിയുമില്ലാതെ അവർ പാവപ്പെട്ടവരെയും രോഗികളെയും സഹായിച്ചു. അവർ തന്റെ ജീവിതം മുഴുവനും പാവങ്ങൾക്കായി സമർപ്പണം ചെയ്തു. തന്നെക്കുറിച്ച് അവർ ചിന്തിച്ചതേയില്ല.
എനിക്ക് മനസ്സിലായി അച്ഛാ. ഞാനും പാവപ്പെട്ടവരെയും അശരണരെയും സഹായിക്കും, എന്നാലാവുന്നത്ര.
വളരെ നല്ല കാര്യം. ശരി, നീ പോയി പഠിച്ചോളൂ മോനെ, പൊയ്ക്കോ.
ഫസ്റ്റ് എയ്ഡ്, ശരിയായ ചികിത്സ കൊടുക്കുന്നതിന് മുൻപ് നൽകുന്ന പ്രഥമ ശുശ്രൂഷ. കേർട്ടസി, മാന്യതയോടുകൂടിയ സഹായം നൽകുക. മിഷനറി, ഒരു മതത്തിലേക്ക് മറ്റുള്ളവരെ മാറ്റാൻ പരിശ്രമിക്കുന്നവർ.
Pebbles Malayalam.